സാർ, ഈ ബാറ്ററി മാറ്റുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണ്ടേ?
എടാ, ഇതിപ്പോ നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് ബാറ്ററി കിട്ടും. അതായത് പല ക്വാളിറ്റിയിലുള്ള ബാറ്ററികളും കിട്ടും. അതിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഒറിജിനൽ അല്ലെങ്കിൽ ഉള്ളതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ബാറ്ററി ഇടാൻ. നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ എന്നാ സമൂഹത്തിൽ ഒരുപാട് ബാറ്ററി മൂലം ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും അല്ലെ? വെച്ചാൽ ഫോൺ പൊട്ടിത്തെറിച്ചു എന്നും അതല്ലെങ്കിൽ എന്താ ഫോൺ കയ്യിലിരുന്ന് കീശയിലിരുന്ന് കത്തിന്നും എന്നൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയിലെ ബാറ്ററി യൂസ് ചെയ്യുക. ഇത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ പോരാ. നമ്മൾ ഇത് കണ്ടിട്ടുണ്ടാവും പല വീഡിയോസിലും കാര്യങ്ങളിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും എന്താ പഴയ ബാറ്ററി റീപ്ലേസ് ചെയ്യണമെന്നാ എയറൊക്കെ കയറിയ ബാറ്ററി എന്താ അതിന്റെ എയർ കുത്തിക്കളഞ്ഞും അതുപോലെ തന്നെ എന്താ ബാറ്ററി ഷോർട്ട് ചെയ്തും ഉപയോഗിക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ വളരെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണം.